നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2025 ഒക്ടോബർ മാസത്തെ ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. ഉത്രട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ മാസം അവസാനത്തോടുകൂടി നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങളൊക്കെ വരാൻ പോവുകയാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നാലാം ഭാവത്തിൽ നിന്നിരുന്ന ശനി കുടുംബസംബന്ധമായിരിക്കുന്ന പ്രശ്നങ്ങൾ കൊണ്ട് വീട് വിട്ടു പോയാലോ എന്ന് വരെ തോന്നുന്ന അവസ്ഥയിൽ നിന്നും അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങളാണ് അഞ്ചിലേക്ക് വ്യാഴത്തിൻ്റെ മാറ്റം വരുമ്പോൾ ഉണ്ടാകുക. അപ്പോൾ 2025 ഒക്ടോബർ മാസം 18-ാം തീയതി സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം കർക്കിടകൻ രാശിയിലേക്ക് മാറുന്നുണ്ട്. അപ്പോൾ ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന വ്യാഴത്തിൻ്റെ മാറ്റം ഉച്ചബലവാനായിട്ടാണ് അഞ്ചിലേക്ക് മാറുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ഏറ്റവും നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ, അതായത് ദൈവാധീനം കൊണ്ട് വളരെ നല്ല ഗുണങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. എന്നാൽ പോലും ഏഴര ശനിയാണ്, അതിൽ തന്നെ ജന്മശനിയാണ്. അപ്പോൾ ജന്മത്തിൽ ശനി നിൽക്കുന്ന സമയത്ത് വിത്തക്ഷയം, പ്രവാസം, രോഗാഞ്ജനന്തി, മനോഭീതി വന്ന ധനനഷ്ടം ഉണ്ടാകുക, വീട് വിട്ട് നിൽക്കാനിട വരിക, അതായത് ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ, രോഗാവസ്ഥ കാര്യങ്ങൾ, മാനസികമായിട്ടുള്ള ടെൻഷൻ, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ യോഗമുണ്ട്. അതുകൊണ്ട് തന്നെ ഒന്ന് പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ച് പല പരിഹാരങ്ങൾ ചെയ്യണം. അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യണം. അതേപോലെ തന്നെ നീചത്തിലാണ് സൂര്യൻ നിൽക്കുന്നത്. ആത്മപ്രഭാവകാരകനായിരിക്കുന്ന സൂര്യൻ ശൂന്യ ബലവാനായിട്ട് അഷ്ടമത്തിൽ പോയി നിൽക്കുന്നു എന്ന് പറയുന്ന ഒരവസ്ഥയാണുള്ളത്. ബാധകാധിപതിയും ശത്രുസ്ഥാനാധിപത്യവും വഹിച്ചിട്ടാണ് അഷ്ടമത്തിൽ പോയിട്ട് ആദിത്യനും ബുധനും കൂടി നിൽക്കുന്നത്. അപ്പം നഷ്ടസ്ഥാനത്ത് പോയിട്ട് നിൽക്കുന്നത് ഭാഗ്യാധിപതിയും കൂടിയാണ്. അപ്പം പിതാവിൻ്റെ കാലഘട്ടത്തിൽ നടന്നിരുന്ന എന്തെങ്കിലും പ്രശ്നങ്ങൾ, ശത്രുദോഷം പോലെയുള്ള വിഷയങ്ങളുടെ ദുരിതം അനുഭവിക്കാനായിട്ട് ഈ സമയത്ത് യോഗമുള്ളത് കാരണമുണ്ട്. പ്രബലമായിരിക്കുന്ന ശത്രുദോഷം, കാര്യതടസ്സം പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാക്കാനായിട്ടുള്ള യോഗമുണ്ട്. കളത്രകാരകനായിരിക്കുന്ന ശുക്രൻ ഇവിടെ നീചത്തിലാണ്, ഏഴാം ഭാവത്തിൽ. അത് പ്രിയ കലഹോസ്തകത എന്ന് പറയുന്നൊരു യോഗത്തെ ഉണ്ടാക്കുക. അതായത് നമുക്ക് പിന്നെ ദാമ്പത്യ സംബന്ധമായിട്ട് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സൗന്ദര്യപ്പിണക്കം ഉണ്ടാകുക, അതേപോലെ തന്നെ കാമുകി കാമുകന്മാർ തമ്മിൽ സൗന്ദര്യപ്പിണക്കം ഉണ്ടാകുക, അതുകൊണ്ടൊക്കെ മാനസികമായിട്ട് ടെൻഷൻ അനുഭവിക്കുക. പ്രത്യേകിച്ചും ഏഴാം ഭാവാധിപതി അഷ്ടമത്തിൽ കൂടി നിൽക്കുന്നു, പാപയോഗത്തോടു കൂടി എന്ന് പറയുന്നൊരവസ്ഥയുള്ളത് കാരണം കൊണ്ട് ബന്ധങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരകന്ന് നിൽക്കാനിട വരുന്നൊരവസ്ഥ വരിക, പരസ്പരം അഭിപ്രായ വ്യത്യാസം നേരത്തെ തന്നെ ഉണ്ടെങ്കിൽ അതൊന്നുകൂടി വർദ്ധിക്കുക. ഇങ്ങനെ ദാമ്പത്യ സംബന്ധമായിട്ടും അതായത് നാലാം ഭാവാധിപതി അഷ്ടമ ഭാവസ്ഥിതി ഉള്ളത് കാരണം കൊണ്ട് പുറമേ നിന്ന് നോക്കിയാൽ ഒരു വിഷയം ഉണ്ടായാലും കുടുംബ സംബന്ധമായിട്ട് വളരെ നല്ല പ്രതിസന്ധികൾ ഉണ്ടാകാനും, വീട് വിട്ട് നിൽക്കുക, അതേപോലെ വീട്ടിൽ നിൽക്കുന്ന സമയത്ത് ഈ ശത്രുദോഷം കാരണം കൊണ്ട് വേണ്ട രീതിയിൽ കാര്യങ്ങൾക്ക് അഭിവൃദ്ധി ഇല്ലാത്ത അവസ്ഥയുണ്ടാകുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമാണ്. ശത്രുസ്ഥാനത്ത് ക്ഷുദ്രകാരകനായിരിക്കുന്ന കേതു കൂടിയാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ പേരിൽ ഗുരുതി പുഷ്പാഞ്ജലി കഴിപ്പിക്കണം, അല്ലെങ്കിൽ രക്തപുഷ്പാഞ്ജലി കഴിക്കണം, ദേവീക്ഷേത്രത്തിൽ കടുംപായസം കഴിപ്പിക്കണം, നാഗപൂജ ചെയ്യണം, നല്ല രീതിയിലുള്ള പ്രാർത്ഥന ഉണ്ടാകണം.
ഇങ്ങനെയുള്ള പ്രാർത്ഥന വഴിപാട് മുതലായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ തടസ്സങ്ങളൊക്കെ മാറി അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് ഉത്രട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ മാസത്തിൽ അനുകൂലമായിരിക്കുന്ന അവസ്ഥ കാണുന്നുള്ളൂ. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പഠനത്തിൽ ശ്രദ്ധ കുറയാനുള്ള സാധ്യതയുണ്ട്. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് നല്ല തൊഴിൽ കിട്ടാതെ ഇരിക്കാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ തൊഴിലിൻ്റെ കാര്യത്തിൽ കർമാധിപതിക്ക് കർമ്മത്തിലേക്ക് ദൃഷ്ടിയുള്ളത് കാരണം തൊഴിൽ ചെയ്യുന്നവർക്ക് അനുകൂലമായ ഗുണഫലങ്ങൾ ഈ മാസത്തിൽ അനുഭവിക്കാൻ
മാസത്തിൽ യോഗം കാണുന്നുണ്ട്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം.
സാധിക്കും.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.